സ്ത്രീ പുരുഷനെ സപ്പോർട്ട് ചെയ്യുക, പുരുഷൻ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ആൻഡ് കെയറിങ്ങാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ സ്ത്രീയെ ഏഹ്, ആകാൻ പുരുഷൻ നോക്കുന്നതും പുരുഷനാകാൻ സ്ത്രീ നോക്കുന്നതും ഇത് രണ്ടും യാതൊരു ആവശ്യമുള്ള കാര്യമല്ല. ഇത് ഐഡൻറ്റിറ്റി ക്രൈസിസാണ് ഇത് ചെയ്യുന്നതിൻ്റെ കാരണം. എ- എൻ്റെ വ്യക്തിത്വത്തെ മറ്റുള്ളവർ അംഗീകരിക്കുന്നില്ലെന്ന് പുരുഷന് തോന്നുമ്പം പുരുഷൻ സ്ത്രീയുടെ വ്യക്തിത്വത്തിലേക്ക് വരാൻ തോന്നുന്നു. അതുപോലെ തന്നെ സ്ത്രീ സ്ത്രീയുടെ വ്യക്തിത്വം കൊള്ളത്തില്ല, എനിക്ക് ആ വ്യക്തിത്വം ഇനി വേണ്ട, എനിക്കൊരു പുരുഷനെ പോലെ ആകണം. അപ്പോൾ പുരുഷൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കയറി ചെയ്യാൻ തുടങ്ങും. ഇങ്ങനെ ചെയ്യുന്നത് കാരണം ഒരുപാട് ജെനറ്റിക്കൽ ഡിസോർഡേഴ്സ് അവർക്കുണ്ടാക്കാമെന്നല്ലാതെ ഒരു ബെനിഫിറ്റും ഉള്ളതായിട്ട് എനിക്ക് തോ- ഞാൻ ഒരു ഒരു സയൻസോ അല്ലെങ്കിൽ ബയോളജിക്കൽ സ്റ്റഡിയിൽ നിന്ന് മനസ്സിലാക്കിയിട്ടില്ല. സയൻറ്റിഫിക്കലി അത് നല്ലതല്ല. അവരുടെ ഹോർമോണൽ ചേഞ്ചസ് അവർക്കുണ്ടാകുകയും കു- സ്ത്രീകളാണെങ്കിൽ അവരുടെ സൗന്ദര്യം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ അട്രാക്ഷൻ അവർ കുറയ്ക്കുകയാണ്. പൂർണ്ണ സ്ത്രീക്കാണ് നല്ല അട്രാക്ഷൻ, അതുപോലെ പൂർണ്ണ പുരുഷന്. ഇത് രണ്ടും അത് രണ്ടും ഐഡൻറ്റിറ്റി നല്ലതാണ്. അവരവരവരുടെ നല്ല ഐഡൻറ്റിറ്റിയെ നഷ്ടപ്പെടുത്താതെ പിന്നെ ആ, അത് പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് സ്ത്രീയും പുരുഷനും ആഗ്രഹിക്കേണ്ടത്.